കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇത്തരം അവസരത്തിൽ വരാതിരിക്കാനും പറ്റില്ല. കാരണം നമ്മൾ ഒരുപാട് സാമൂഹിക വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചതാണ്. എന്താണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ നിന്നുള്ള ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രയാസം തോന്നുന്നുണ്ട്. നമ്മുടെ നാട് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മരണങ്ങൾ, അതൊക്കെ ഈ ലഹരിൻ്റെ ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള കുട്ടികൾ ചെയ്യുന്ന അതിക്രമങ്ങൾ, അക്രമങ്ങൾ, മാതാപിതാക്കളെ കൊല്ലണം. ഒരു വീട്ടിൽ ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വെഞ്ഞാറമൂട് വാർത്ത ആറ് പേരെ കൊന്നെന്ന് പറഞ്ഞിട്ടാണ് സ്റ്റേഷനിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ഒരാൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അല്ലെ? ഒരു മനുഷ്യനിക്ക് സ്വയബോധത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ജാതി മതം ഇല്ലാതെ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരം അതിക്രമങ്ങൾക്ക് സാക്ഷിയാവുന്നുണ്ട്. ശരിക്കും ഭരണകൂടം തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങേണ്ടത്. അവർ ഇത്തരത്തിലുള്ള ലഹരി എന്ത് ചെയ്യണം, തടയണം എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ നാട്ടിലുള്ള സാമൂഹിക പ്രവർത്തകർ, സാംസ്കാരിക ക്ലബ്ബുകൾ, അതേപോലെ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ സംഘടനകൾ, അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് നാടിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടം ഇതിൽ മാരകമായിട്ടുള്ള ഇത്തരം സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് പുതിയ തലമുറ തകർന്ന് തരിപ്പണായി പോകും. അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയാനകമായിട്ടൊരു അവസ്ഥ കേരളത്തിലുണ്ടെന്നുള്ളതാണ്. സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇത്ര ലഹരിക്ക് അടിമപ്പാണ് അടിമപ്പെട്ടിരിക്കുകയാണ്. ഇത് കിട്ടാതാകുമ്പോഴാണ് അവർക്ക് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, സൈക്കോളജിയുമായി ബന്ധപ്പെട്ടും കൗൺസിലേഴ്സും തെറാപ്പിസ്റ്റും അതുപോലെ തന്നെ ഒരു സൈക്കാ സൈക്കാട്രിസ്റ്റും ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് പല ഭാഗങ്ങളിൽ. ഇപ്പോൾ ഡബ്ല്യു എച്ചിൻ്റെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ സൈക്കാട്രിസ്റ്റുകളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് അഞ്ച് ശതമാനം കൂടുതലാണ് ഡോക്ടേഴ്സിൻ്റെ എണ്ണം. കാരണം അറിയാം, കാലഘട്ടം മാറി. ഇപ്പോൾ എന്താ പറയാനാണ്, ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ശരിക്കും നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഈ ഏരിയയിൽ കൂടുതൽ ഡോക്ടർമാർ വേണമെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം ഡോക്ടേഴ്സൊക്കെ ഇപ്പോൾ അഞ്ച് ശതമാനം കൂടുതലായിട്ട് അതിലിറങ്ങുന്നത്. എന്നിട്ടും രക്ഷയൊന്നുമില്ല. കാരണം ഇവർക്കൊന്നും കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലഹരി തന്നെ കൺട്രോൾ ചെയ്യണം. ലഹരി ഉപ ലഹരിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ ലഹരിൻ്റെ ലഭ്യത കുറക്കണം. ലഹരി ഉപയോഗിക്കാതിരിക്കാനുള്ള സാഹചര്യം ശരിക്കും സർക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും കൂടിയിട്ട് ഉണ്ടാക്കണം. ഇത് എൻ്റെ നാട്ടിലിപ്പോൾ സി വൈ എസ് എഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടന ഇത്തരത്തിലുള്ള ഒരു ഒരു പരിപാടി ആസൂത്രണം ചെയ്തവർ നടത്തി, ലഹരി വിരുദ്ധ ക്യാമ്പയിനും പരിപാടി നടത്തി. അതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകളെ ജോലി ഏൽപ്പിച്ച് അവർ ഒരു ജോലി പോലെ തന്നെ അവരെന്ത് ചെയ്യണം, ഇതിൻ്റെ പുറകിൽ നടക്കുകയാണ്. ബീച്ചുകളെ അപേക്ഷിച്ച്, ബീച്ചുകളെ കേന്ദ്രീകരിച്ച് അവർ സന്ദർശനം നടത്തുക, അവിടെ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടയുക. അങ്ങനെ വലിയ വലിയ ഇത് സിംഗിളായിട്ടുള്ള മനുഷ്യന്മാർക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ല. കാരണം അപകടം ഉണ്ടാക്കുന്ന ഒരു വലിയ മാഫിയാണ് ഇതിന് പുറകിൽ. അപ്പോൾ ശരിക്കും ഇത്തരം സംഘടനകളും വലിയ വലിയ പാർട്ടികളൊക്കെയാണ് ഇതിൽ ഇടപെടേണ്ടത്. അങ്ങനെ ഇടപെടുമ്പോഴാണ് ഇതിനൊരു ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ പല ആളുകളും ഇതിനെതിരെ പ്രതികരിച്ച് കഴിഞ്ഞ് കെ എം സി സിൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ട് കുറേ ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ നാട് ഇപ്പോൾ ഉള്ളതിൻ്റെ ഇപ്പോൾ നശിച്ചതിനേക്കാളും കൂടുതൽ വലിയൊരു നാശനഷ്ടത്തിലേക്ക് പോകുന്നുള്ളതാണ്. കാരണം അത്രത്തോളം ലഹരി കുട്ടികളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്കൂൾ കേന്ദ്രീകരിച്ചും കോളേജ് കേന്ദ്രീകരിച്ചിട്ടൊക്കെ. പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത് ഇതൊക്കെ ബാംഗ്ലൂർ, മൈസൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള കഥകൾ കേട്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏഹ്, ഒറ്റപ്പെട്ട വീടുകളുണ്ട്, മാതാപിതാക്കൾ പ്രവാസ ലോകത്തുള്ള കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ പല രീതിയിലാണ് അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല എന്നുള്ളത് അവർ തെളിയിക്കുകയാണ്. എല്ലാവരും അല്ല, കുറച്ച് ആളുകൾ. അപ്പോൾ നാട്ടുകാരും കൂടി ഇങ്ങോട്ട് അവരെ സഹായിക്കണം എന്നുള്ളതാണ്. ഇത് അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ രംഗത്തിറങ്ങേണ്ടത്. അത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ട, ഇപ്പോൾ ഡി അഡിക്ഷൻ സെൻ്ററുകളൊക്കെ ഒരുപാടുണ്ട്, കോഴിക്കോടുണ്ട്, അതുമായിട്ടൊക്കെ കുറേ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കുറേ ഡോക്ടർമാർ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ പറയണത് ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അത് ഉപയോഗിച്ചുകൊണ്ടുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും വലിയ പ്രയാസമാണ്. കഞ്ചാവും ആ, മദ്യം, അതുപോലെ തന്നെ സിഗരറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ പോലെയല്ല ഇതൊക്കെ. അപ്പോൾ സത്യത്തിൽ ഏറ്റവും സർക്കാർ ഇതിന് കാര്യമായിട്ടുള്ളൊരു ശ്രദ്ധ കൊടുക്കണില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏഹ്, കേരളത്തിലേക്ക് രണ്ട് വഴി മൂന്ന് വഴി എന്തുകൊണ്ട് കേരളത്തിലേക്ക് കടന്നു വരാൻ ചെക്ക് പോസ്റ്റുകൾ അവിടെ ശക്തമായിട്ടുള്ള ഒരു ഏഹ്, ഫ്ലൈറ്റിനൊന്നും ഏതായാലും വന്നിറങ്ങണില്ല അല്ലേ? അപ്പോൾ ആ വഴിക്കാണ് വരുന്നത്. അതൊക്കെ തടയണം. അതൊക്കെ അവർ കൂടുതൽ ചെക്കിങ് ശക്തമാക്കണം. അങ്ങനെ ആക്കണില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയും ഡ്രഗ്സൊക്കെ നമ്മൾ കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്നതും കുട്ടികൾ ഇതിന് അടിമപ്പെടുന്നതൊക്കെ. ശരിക്കും ഇതിൽ ഈ പറയുന്നത് പോലെ തന്നെ ഏഹ്, രാഷ്ട്രീയപരമായിട്ടുള്ള രാഷ്ട്രീയ സംഘടനകളും അതുപോലെ തന്നെ ഏഹ്, സാമൂഹികമായിട്ടുള്ള ഏഹ്, ഇട ഇടപെടലുകൾ അങ്ങനെയുള്ള ഉണ്ടാകുമ്പോഴാണ്, ഇപ്പോൾ സംഘടനകൾ ക്ലബ്ബ് വൈസ് ചെയ്തിട്ടൊക്കെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ എന്താ ചെയ്യാൻ പറ്റുമോ, ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. ശരിക്കും ഏഹ്, നമ്മളെ നിയമം അതിശക്തമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ശക്തമല്ല അല്ലേ? ഒരുപാട് ഈസി ആയിട്ട് നമ്മളെ നിയമം, ഇപ്പോൾ ജയിലിലാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അവിടെ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് നിൽക്കുക, അത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരാം, അങ്ങനെയൊക്കെ തിരിച്ച് വീണ്ടും ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വീണ്ടും ആവർത്തിക്കുകയാണ്. ശരിക്കും ഇതിൽ നാട്ടുകാരും ഈ പറഞ്ഞതുപോലെ തന്നെ ക്ലബ്ബുകളും രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇടപെട്ടിട്ട് ഇതിനെ പരിഹരിക്കണം എന്നുള്ളതാണ്. നമുക്ക് പ- ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നിന്ന് ചെയ്തെങ്കിലേ നമുക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നാട് നശിച്ചു പോകും. ഒരിക്കലും നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അന്ന് നമ്മൾ പരസ്പരം മുഖാമുഖം നോക്കി നിന്നിട്ട് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. ചെയ്യേണ്ടത് അതാത് സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയൊരു പ്രയാസം നമ്മൾ അനുഭവിക്കേണ്ടി വരും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.